കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായകനായ ഡൂവോണിനെ കാണിച്ചുകൊണ്ടാണ്. ഡൂവോൺ ഒരു ഷെഫ് ആവണമെന്ന അതിയായ ആഗ്രഹത്തിൽ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവൻ ജോലിക്കായി ഇപ്പൊ ദേ ഒരു റെസ്റ്റോറന്റിൽ ട്രൈ ചെയ്യുന്നു. ആ റെസ്റ്റോറന്റിന്റെ പ്രധാന ഷെഫാണ് അവിടുത്തെ ഓണർ തന്നെ. ആ ഷെഫ് ആകട്ടെ, നിന്നെ ഞാൻ ഇവിടെ ജോലിക്ക് എടുക്കാം, നീ നല്ലൊരു ഡിഷ് ഉണ്ടാക്കും, നിന്റെ ഒരു സിഗ്നേച്ചർ ഐറ്റം, മറ്റാരെങ്കിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം അല്ല, നിന്റെ മാത്രമായിട്ട് ഒരു ഐറ്റം, അങ്ങനത്തെ ഒരു ഐറ്റം നീ ഉണ്ടാക്കിക്കൊണ്ട് വാ, ബാക്കി പിന്നെ നോക്കാന്നും പറഞ്ഞ് അങ്ങനെ ഡൂവോണിനെ പറഞ്ഞു വിടുന്നു. ഡൂവോൺ കിച്ചണിൽ വാട്ടർമെലനും നൂഡിൽസും കൂടി ചേർത്ത് എന്തോ ഒരു ഐറ്റം പുതുതായി ട്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ട വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ ഭക്ഷണമാണ് കാണുന്ന ഭംഗിയേക്കാൾ അല്ലെങ്കിൽ കാണുന്ന ഭംഗിയോടൊപ്പം തന്നെ അതിന്റെ രുചിക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരു ഭക്ഷണം കാണാൻ തീരെ കൊള്ളാതെ വളരെ രുചികരമായിട്ടിരുന്നാലും അതത്ര അപ്പീലിംഗ് അല്ല, ഒട്ടും രുചിയില്ല, കാണാൻ വളരെ ഭംഗിയാണെങ്കിൽ അതും അപ്പീലിംഗ് അല്ല. ഇത് രണ്ടും ഒരു പ്രൊപ്പോർഷനിൽ പോയാലേ നല്ലൊരു ഭക്ഷണം എന്ന് പറയാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ അവനെന്തായാലും ആ ഒരു ഡിഷ് ഉണ്ടാക്കി ഷെഫിന് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ അത് ടേസ്റ്റ് ചെയ്ത് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. അതുകൊണ്ട് തന്നെ ശരി, എന്തായാലും ഈ ഒരു ഡിഷ് നമ്മുടെ മെനുവിൽ ആഡ് ചെയ്യാം, ഈ ഒരു ഡിഷ് ട്രൈ ചെയ്യുന്ന ഫസ്റ്റ് കസ്റ്റമർ ഇത് കൊള്ളാം എന്നൊരു അപ്രൂവൽ തന്നാൽ നമുക്ക് പിന്നെ ഇതങ്ങ് സ്ഥിരാക്കാം, നിനക്കിവിടെ ഷെഫിന്റെ ജോലിയും തരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വളരെ പ്രതീക്ഷയിൽ മെനുവിൽ ഈ ഒരു പുതിയ ഐറ്റവും ആഡ് ചെയ്ത് ഇത് ഓർഡർ ചെയ്യുന്ന കസ്റ്റമറിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് ഡുവോ. അങ്ങനെ ഇരിക്കെ അടുത്ത ദിവസം തന്നെ ആ ഒരു റെസ്റ്റോറന്റിലേക്ക് ഒരു ഫുഡ് റിവ്യൂവറായ പെൺകുട്ടി എത്തുന്നു. അവളുടെ പേര് റാൻ എന്നാണ്. റാൻ ആകട്ടെ സ്ഥിരം ഇങ്ങനെ റെസ്റ്റോറന്റ്സിൽ പോയി ഫുഡൊക്കെ കഴിച്ച് അതിന്റെ റിവ്യൂ ഇടുന്ന ആളാണ്. ലൈവായി തന്നെയാണ് അവൾ ആ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ വന്നും അവളെ ഒരു ഫുഡ് കഴിക്കാനായി ഇരിക്കുന്നുണ്ട്. അവൾ കഴിക്കുന്നത് ആ ഒരു വാട്ടർമെലൻ നൂഡിൽസിന്റെ കോംബോയിൽ വരുന്ന ഫുഡ് തന്നെയാണ്. അങ്ങനെ ആ ഒരു ഫുഡ് വേഗം തന്നെ ഡുവോൺ വളരെ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് ഷെഫിന്റെ കയ്യിൽ കൊടുത്തു വിടുന്നു. ഷെഫ് അത് അവൾക്ക് കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ റാൻ അത് കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ ഡുവോൺ വളരെ ആകാംക്ഷയിൽ എന്തായിരിക്കും പറയാ എന്ന ആ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. പക്ഷെ ഫുഡ് കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അത് കഴിക്കാനായി എടുക്കുന്ന റാൻ ആകട്ടെ വായിൽ വെച്ച ഉടനെ തന്നെ വൊമിറ്റ് ചെയ്യാൻ വരുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടായിരുന്നു. ഇത് ലൈവായി തന്നെ വീഡിയോയിൽ പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഷെഫിനും ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഡുവോണിന് അതിലേറെ ബുദ്ധിമുട്ട്. ഒരിക്കലും ഇതൊരു നല്ല ഭക്ഷണമല്ല എന്നാണല്ലോ അതിലൂടെ മനസ്സിലായിരിക്കുന്നത്. എന്തായാലും ഇവിടെ ജോലിയില്ലാന്ന് പറഞ്ഞ് അതിനുശേഷം ഡുവോനെ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ അവന് ഭയങ്കര നിരാശ. അത്രയും കാര്യമായിട്ട് ഉണ്ടാക്കിയ ഡിഷാണ്. കൂടാതെ മറ്റു ഷെഫ് കഴിച്ചിട്ട് പുള്ളിക്കാരന് ഒരു കുഴപ്പവും തോന്നിയില്ല. പിന്നെ ആ പെൺകുട്ടി എന്തുകൊണ്ട് തന്നോട് ഇങ്ങനെ ചെയ്തു, അവള് കാരണമല്ലേ തനിക്ക് ഇപ്പോൾ പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന് അവന് ഭയങ്കര സങ്കടം. ഈ സമയത്താണ് റാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന മറ്റൊരു വീഡിയോ do on കാണുന്നത്. ആ വീഡിയോയിൽ കഴിക്കുന്ന ആഹാരത്തിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ, ആ ഒരു ആഹാരം പെട്ടെന്ന് ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന കണക്ക് എഴുന്നേറ്റ് പോയത് ആ ഒരു ആഹാരം ഉണ്ടാക്കിയ ഷെഫ് കാണുമ്പോൾ ആൾക്കത് എത്ര നെഗറ്റീവായി ഫീൽ ആവുമെന്നത് തനിക്ക് അറിയാമെന്നും അങ്ങനെ സങ്കടമായെങ്കിൽ സോറി എന്നും പറഞ്ഞ് ഒരു കമന്റ് ഇടുമ്പോൾ ഏ നിങ്ങൾ ഒബ്വിയസ്ലി ആ ഒരു മോശം ഫുഡ് കഴിച്ചപ്പോ വന്ന ആ ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചു എന്നല്ലേ ഉള്ളൂ, മോശം ഫുഡ് ഉണ്ടാക്കിയ ഷെഫിന്റെ കുറ്റമാണത്, അല്ലാതെ നിങ്ങൾ സോറി പറയേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമന്റ്സ് ഡുവോനെ കുറ്റപ്പെടുത്തി വരുന്നുണ്ട്. ഡുവോൻ അതും കൂടി കാണുമ്പോൾ വളരെ അപ്സെറ്റ് ആവുന്നു. തന്റെ ഫുഡ് കൊള്ളില്ലാന്ന് ഇതുപോലെ ഒരു ആക്ഷനോട് കൂടി പബ്ലിക്കിന്റെ മുന്നിൽ തെറ്റായ ഇൻഫർമേഷൻ പറഞ്ഞ ഈ ഒരു പെൺകുട്ടി ഇപ്പൊ ദേ വീണ്ടും വീണ്ടും തന്നെ നാറ്റിക്കാനായിട്ടാണോ ഇങ്ങനെ വീഡിയോ ഇടുന്നതെന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും റാനിന് ഒരു മെസ്സേജ് അയക്കാമെന്ന് തന്നെ ഡുവോൻ കരുതുന്നു. ഞാൻ ആ ഡിഷ് ഉണ്ടാക്കിയ ഷെഫ്, വേണമെന്ന് വെച്ചാൽ ആ ഡിഷ് മോശമാവാനായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് അറിയാവുന്നതിന്റെ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ആ ഒരു ഡിഷ് ഉണ്ടാക്കിയത്, എന്നിട്ടും അത് എന്തുകൊണ്ട് കൊള്ളാതായി എന്നറിയില്ല, എന്തായാലും എന്താണ് അതിൽ നിങ്ങൾക്ക് കുറവായി തോന്നിയതെന്ന് ഒന്ന് ഷെയർ ചെയ്താൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ ആ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അത് എന്തുകൊണ്ടോ അയക്കാനായി മുതിരുന്നില്ല, അങ്ങ് ഡിലീറ്റ് ചെയ്യാണ്. പിന്നീട് അവൻ ഒരു ജോലി അന്വേഷിച്ച് കുറെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവന്റെ ആ ഒരു ഡിഷിന്റെ വീഡിയോ അതിനോടകം വളരെ വൈറൽ ആയിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അവന് ജോലി കിട്ടുക എന്നത് എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. എല്ലാവരും അവനൊരു മോശം ഷെഫാണെന്ന ലേബലിൽ അവനെ ജോലിക്കെടുക്കാനായി തയ്യാറാവുന്നില്ല. ഇതേ സമയം തന്നെ താമസിക്കുന്ന വീടിന്റെ വാടക കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നല്ലവണ്ണം പാടുപെടുന്നുണ്ട് ഡുവോൻ. അതും കൂടി ആകുമ്പോൾ ഇനിയും ജോലിയില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു ഫുൾ ടൈം ജോലി കിട്ടിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു പാർട്ട് ടൈം ജോലിയെങ്കിലും സെറ്റ് ആക്കണമെന്ന് തന്നെ അവൻ മനസ്സിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ ജോലി സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഒരു വീട്ടിലെ കുക്കിന്റെ വേക്കൻസിയുടെ പോസ്റ്റ് അവൻ കാണുന്നത്. ശരി, ഇതെങ്കിൽ ഇതെന്ന് കരുതി അതിന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് ചെറിയൊരു ഇന്റർവ്യൂ നടക്കുന്നു. ഒരു വീട്ടില് ഒരു ചെറിയ പെൺകുട്ടിയാണ് ആ ജോലി അന്വേഷിച്ചെത്തിയ ഡുവോനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഡുവോൻ അവിടെ അവന്റെ പേര് പറഞ്ഞാൽ ജോലി കിട്ടില്ല. ആ ഒരു വീഡിയോയിലൂടെ താൻ ഫേമസ് ആയിരുന്നില്ല. അതുകൊണ്ട് ഡുവോൻ എന്ന ഷെഫാണ് അന്ന് ആ ഒരു മോശം ഡിഷ് ഉണ്ടാക്കിയതെന്ന് ആ വീഡിയോ കണ്ടവർക്കൊക്കെ തന്നെ അറിയാം. അതുകൊണ്ട് പേര് മാറ്റിയാണ് അവിടെ പറയുന്നത്. കൂടാതെ അവന്റെ ബാക്കി ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർക്ക് അറിയണ്ട. അവന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടോന്നും കൂടിയാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. ഇല്ലാന്ന് അവൻ പറയുമ്പോൾ ശരി നിങ്ങളെ ജോലിക്ക് എടുത്തു എന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ അല്ല എന്നോട് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് ഡുവോൻ പറയുന്ന ടീം പ്രത്യേകിച്ചൊന്നും എനിക്കറിയണ്ട, നിങ്ങൾ കാണാനും സുന്ദരനാണ്, ഗേൾ ഫ്രണ്ടും ഇല്ല, പിന്നെ കുക്കിംഗ് അറിയാമായിരിക്കുമല്ലോ, കാരണം ഇതൊരു പാചകക്കാരനുള്ള ജോലിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും അറിയണ്ടെന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ അത് പറ്റില്ല, അവന്റെ കുക്കിംഗ് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ജോലി കൊടുക്കാൻ സാധിക്കുമെന്ന് ഒരു ശബ്ദം. നോക്കുമ്പോൾ അത് നമ്മുടെ റാനാണ്. ഈ പെൺകുട്ടിയാണ് തന്നെ പറ്റി വീഡിയോ ഇട്ടിരുന്നത്, ഈ പെൺകുട്ടിയാണ് തന്റെ ഡിഷ് മോശമാണെന്ന് അന്ന് വോമിറ്റ് വരുന്ന കണക്ക് കാണിച്ചത് എന്നതൊന്നും തന്നെ അവന് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവളിപ്പോ സൺഗ്ലാസ് വെച്ചിട്ടുണ്ട്, അവന് സൺഗ്ലാസ് വെക്കാതെ അവളെ കണ്ടു പരിചയമുള്ളൂ. അതുകൊണ്ട് തന്നെ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല, അവൾക്കും ഇവനെ മനസ്സിലാവുന്നില്ല. എന്തായാലും വല്ലതും കുക്ക് ചെയ്ത് കാണിക്കാനേ അവൾ പറയുന്നു. ഈ ഇന്റർവ്യൂ ചെയ്ത പെൺകുട്ടി റാനിന്റെ സിസ്റ്റർ ആണ്. അങ്ങനെ ശരി കുക്ക് ചെയ്യാന്നും പറഞ്ഞ് ഡുവോൻ കിച്ചന്റെ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും ഫ്രിഡ്ജിനകത്ത് ഒന്നുമില്ല, വളരെ മിനിമം സാധനങ്ങൾ എന്തൊക്കെയോ ഉള്ളൂ. ഞങ്ങളിവിടെ റെഗുലർ കുക്കിംഗ് ഒന്നുമില്ല, വേണമെങ്കിൽ വല്ലതും മേടിക്കാന്ന് ആ പെൺകുട്ടി പറയുമ്പോ ഏയ് വേണ്ട, ഞാൻ ഉള്ളത് വെച്ച് കുക്ക് ചെയ്യാന്നും പറഞ്ഞ് ഡുവോൻ കുക്കിംഗ് ആരംഭിക്കുമ്പോൾ ഇത് വെച്ച് ഇവൻ എന്തുണ്ടാക്കാനാ എന്ന ആ ഒരു മട്ടിലായിരുന്നു അവരുടെ രണ്ടുപേരുടെയും നിൽപ്പ്. എന്തായാലും കണ്ടാൽ എള്ളുണ്ട കണക്കിരിക്കുന്ന കുറച്ച് കളർഫുൾ ബോൾസ് ആണ് അവിടെ ഡുവോൻ ഉണ്ടാക്കുന്നത്. അത് ടേസ്റ്റ് ചെയ്യാനേ അവർക്ക് നൽകുമ്പോഴേക്കും റാൻ കഴിക്കുന്നില്ല, അനീത്തിയാണ് എടുത്ത് കഴിക്കുന്നത്. അവൾക്കത് കണ്ടപാടെ ഇതിന് എന്ത് ടേസ്റ്റ് വരാനാണെന്നൊരു ഇംപ്രഷൻ ആണ് തോന്നിയതെങ്കിലും കഴിക്കുമ്പോൾ വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് അനീത്തി പറയുമ്പോഴേക്കും ശരി ജോലിക്ക് എടുത്തിരിക്കുന്നു എന്ന് ആ ഒരു ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ നിൽക്കാതെ തന്നെ റാൻ ഡുവോനോട് പറയുന്നു. അല്ല നിങ്ങളെ ടേസ്റ്റ് ചെയ്തില്ലല്ലോ എന്ന് ഡുവോൻ ചോദിക്കുമ്പോൾ സാറില്ല, അതിന്റെ ആവശ്യമില്ല, എന്തായാലും ഉണ്ടായിരുന്ന മിനിമം ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഇതുണ്ടാക്കിയെങ്കിൽ നിനക്ക് കുക്കിംഗ് അറിയാമെന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നു എന്നായിരുന്നു റാനിന്റെ മറുപടി. അങ്ങനെ സംസാരിച്ച് ഞാൻ പതിയെ കണ്ണട മാറ്റുമ്പോഴാണ് ഇത് അവളല്ലേ എന്റെ വീഡിയോ മോശമാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട പെൺകുട്ടിയല്ലേ എന്ന് ഡുവോൻ അവളെ കണ്ട് തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ റാനിന് അപ്പോഴും ഇത് മറ്റേ ആ ഒരു ഫുഡ് ഉണ്ടാക്കിയ ഷെഫായ ഡുവോനാണെന്ന കാര്യം അറിയില്ല. അങ്ങനെ പിന്നീട് റാനകട്ടെ അനിയത്തിയോട് എന്നാലും അവൻ ആരാണെന്നൊന്നും ഡീറ്റെയിൽഡായി അറിയില്ല, അവൻ നന്നായി ഫുഡ് ഉണ്ടാക്കുമോന്ന് അറിയില്ല, എന്നിട്ട് എന്ത് ഉറപ്പിന്റെ പുറത്താ നീ രണ്ട് ചോദ്യം ചോദിച്ച് അവനുടനെ ജോലിക്ക് എടുത്തതെന്ന് തിരക്കുമ്പോ അവൻ കാണാൻ നല്ല ഹാൻസം ആയിട്ടുണ്ട്, ഗേൾ ഫ്രണ്ടും ഇല്ല, എനിക്ക് അത് അറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് അനീതി പറയുമ്പോ നിനക്കറിയാലോ നമ്മള് ഫുഡ് റിലേറ്റഡ് യൂട്യൂബ് വീഡിയോസ് ഇടുന്ന ആൾക്കാരാ, വ്യൂസ് ഒക്കെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരാ, എന്തെങ്കിലും വെറൈറ്റി കോണ്ടന്റ് ചെയ്യണം, അതിനായിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യാനായി ഒരാളെ ജോലിക്ക് നിയമിച്ചിരിക്കുന്നത്. അങ്ങനെ അയാൾ വഴി വീട്ടിൽ വെറൈറ്റി ഡിഷൊക്കെ ട്രൈ ചെയ്ത് നമുക്ക് അതിന്റെ വീഡിയോസ് എടുത്തിടാം. എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് വീഡിയോ ഇടുമ്പോൾ നമ്മൾ വീട്ടിലെ ഡിഷിന്റെ വീഡിയോ ഇടും. എന്തായാലും ഇതൊരു വെറൈറ്റി ഐഡിയ ക്ലിക്ക് ആവാൻ സാധ്യതയുണ്ടെന്നൊക്കെ തന്നെ റാൻ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ഇവരുടെ വീട്ടിൽ തന്നെ ഒരു സ്പേസ് അവരിപ്പോ ജോലിക്ക് എടുത്തിരിക്കുന്ന ഡൂവോന് നൽകിയിട്ടുണ്ട്. അവൻ അവിടെ ഇരുന്ന് അവന്റെ കത്തി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഷെഫിന്റെ പ്രധാന ആയുധമാണല്ലോ കത്തി. ഈ കത്തി മൂർച്ച കൂട്ടുന്ന സമയം അവൻ ഈ കത്തി എടുത്ത് അവളെ കുത്തിയാലോ, അവള് കാരണം എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണമായതെന്നൊക്കെ ഭയങ്കരമായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഏ ഇല്ല, ഞാൻ അതല്ല ചെയ്യേണ്ടത്, ഇപ്പോ കൺട്രോൾഡായി നിൽക്കണം. എന്റെ ഫുഡ് കൊള്ളില്ലാന്ന് പറഞ്ഞ അവളെ കൊണ്ട് തന്നെ എന്റെ ഫുഡിനെ പോലും നല്ലൊരു ഫുഡ് അവൾ കഴിച്ചിട്ടില്ലാന്ന് അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്ന രീതിയിലായിരുന്നു അവൻ ചിന്തിക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസം ഇവർ കണ്ടുമുട്ടുന്നു. ഒരു കോൺട്രാക്റ്റിൽ അവനെ കൊണ്ട് സൈൻ ചെയ്യിക്കാനാണ്. അവനിവിടെ ജോലിക്ക് നിൽക്കുന്നതിന് എന്തൊക്കെ റൂൾസ് അവൻ പാലിക്കണം എന്നൊരു കോൺട്രാക്ട്. അതിൽ അവളുടെ റൂമിലേക്ക് അവൻ ഒരിക്കലും കയറരുതെന്നും അവർ ഭക്ഷണം ഉണ്ടാക്കാൻ പറയുമ്പോൾ മാത്രമായിരിക്കണം അവൻ ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്നും ഇവിടെ തന്നെ താമസിച്ച് വേണം അവൻ ഈ ജോലി ചെയ്യാനെന്നും എന്നിങ്ങനെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. ഇതൊന്നും വലിയ ഡീലല്ലാന്ന് തോന്നുന്നവൻ ആ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ ഇവിടെ പേര് മാറ്റി പറഞ്ഞാണ് ജോലിക്ക് കയറിയതെങ്കിലും ഓർക്കാപ്പുറത്ത് അവന്റെ ഒറിജിനൽ പേരിലാണ് സൈൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് അവനത് ഓർക്കുന്നത് പോലും. അവളാകട്ടെ ഈ പേര് കണ്ടപാടെ നീയാണോ ഞാനന്നാ ഫുഡ് മോശമാണെന്ന് പറഞ്ഞ ഷെഫ് എന്ന് അവനോട് കാര്യങ്ങൾ മനസ്സിലാക്കി ചോദിക്കുന്നുണ്ട്. അവനാകട്ടെ ഇവൾ ഇതറിഞ്ഞ പാടെ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും അവൾ അങ്ങനെ ചെയ്യുന്നില്ല. അത് മനസ്സിലാക്കുന്നവൻ ശരി, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്റെ ഫുഡ് കൊള്ളില്ലാന്ന് വീഡിയോയിലൂടെ പറഞ്ഞ് നിങ്ങൾ തന്നെ ആ ഫുഡ് നല്ലതാണെന്നും പറഞ്ഞൊരു വീഡിയോ ഇടണം, അതിന് സമ്മതമാണോ എന്ന് ഡൂവോൺ ചോദിക്കുമ്പോൾ സമ്മതമാണെന്നായിരുന്നു റാനിന്റെ മറുപടി. അങ്ങനെ അവനവിടെ ജോലി തുടങ്ങുന്നുണ്ട്. പക്ഷെ ആക്ച്വലി ആദ്യം കുക്കിംഗ് എന്ന രീതിക്കാണ് അവന് ജോലിക്കെടുത്തത്. പക്ഷെ ഇപ്പോ ഹൗസ് കീപ്പിംഗിന്റെ എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. അതായത് ഇപ്പോ കുക്കിങ്ങിനേക്കാൾ ഏറെ അവനെ തുണി അലക്കലും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ചെയ്യിപ്പിക്കുന്നത്. ഒരു ലോഡ് തുണി അവൻ കഴുകി വിരിച്ചിടുമ്പോഴേക്കും അവൾ വീണ്ടും അവന് തുണി കൊണ്ട് കൊടുക്കുന്നു. അവനങ്ങട്ടെ കുക്കിംഗ് എന്നും പറഞ്ഞ് ആദ്യം എന്നെ എടുത്തിട്ട് ഇപ്പോ ഹൗസ് കീപ്പിംഗ് എന്നും പറഞ്ഞ് എന്നെ ഇട്ട് പണിയെടുപ്പിക്കുകയാണല്ലോ ഇവളെന്ന് ആകെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും പ്രതികരിക്കുന്നില്ല. കാരണം ഇപ്പൊ അവന് ഒരു ജോലി വളരെ ആവശ്യമാണ്. സാമ്പത്തികമായി അവൻ നല്ലവണ്ണം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല അവൻ വാക്യൂം ക്ലീനർ കൊണ്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതിന് ഭയങ്കര സൗണ്ടാ, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഭയങ്കര തലവേദന എടുക്കുന്നു ഈ സൗണ്ട് കേട്ടിട്ട്, അതുകൊണ്ട് ദേ മോപ്പ് കൊണ്ട് തുടച്ചെടുത്താൽ മതി എന്നും പറഞ്ഞ് അവനിട്ട് ഒന്നുകൂടെ പണി കൊടുക്കുന്നു. അവനും വേറെ വഴിയില്ലാതെ മോപ്പ് വാങ്ങുകയാണ്. അന്ന് രാത്രി ആവട്ടെ അവൻ ഇഷ്ടം പോലെ ഫുഡ് കുക്ക് ചെയ്ത് ചേച്ചി അനിയത്തിയും കഴിക്കാൻ വരുന്നതും കാത്തിരിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും അന്ന് കഴിക്കാൻ വന്നതേയില്ല. ചേച്ചിക്ക് അന്ന് ഡയറ്റ് ആണെന്നും അനിയത്തിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്ന് വീട്ടിലെ ഫുഡ് വേണ്ടാന്നുമാണ് പറയുന്നത്. അവൻ ആകെ ദേഷ്യം വരുന്നുണ്ട്. അടുത്ത ദിവസമാട്ടെ അവളിങ്ങനെ സൺബാത്ത് ചെയ്ത് കിടക്കുന്നതേ പക്ഷെ മുഖത്തോട്ട് വെയിലടിക്കുന്ന ഇഷ്ടപ്പെടാത്ത രീതിയിൽ കൈ കൊണ്ട് മറച്ചു കിടക്കുന്നത് കാണുന്ന അവൻ അവളുടെ മുഖത്ത് വെയിലടിക്കാത്ത രീതിയിൽ അവിടെ ഒരു തുണി കൊണ്ട് വിരിക്കുന്നുണ്ട്. ഓ, ഇത്ര കെയറിന്റെ ആവശ്യമില്ലാന്ന് അത് ശ്രദ്ധിക്കുന്ന അവൾ പറയുമ്പോൾ കെയർ കാണിച്ചൊന്നുമല്ല, ഞാനിവിടെ തുണി ഉണക്കാൻ വന്നതാ, ഇവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് വിരിച്ചിട്ടതാ, മേഡം വെറുതെ തെറ്റിദ്ധരിക്കണ്ടെന്ന് അവൻ പറയുമ്പോഴേക്കും അവൾക്കാകെ ചമ്മല് തോന്നുന്നു. അവൾ പതിയെ എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അവനൊരു ഡൗട്ട് ചോദിക്കുന്നുണ്ട്, മേഡം എന്തിനാ എന്നെ ജോലിക്കെടുത്തത്, കുക്കിംഗ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എന്നെ ഇവിടെ മര്യാദയ്ക്ക് നിങ്ങൾ കുക്കിംഗ് ചെയ്യിപ്പിക്കുന്ന പോലുമില്ല, ഞാൻ കുക്ക് ചെയ്ത് വെച്ചാൽ തന്നെ നിങ്ങളത് പല കാരണങ്ങൾ പറഞ്ഞ് കഴിക്കുന്ന പോലുമില്ല, എന്താ സംഭവം എന്ന് അവൻ ചോദിക്കുമ്പോഴും അവൾ മറുപടി കൊടുക്കുന്നില്ല. ആക്ച്വലി ഇപ്പൊ പെട്ടെന്ന് പൊട്ടിമുളച്ചൊരു യൂട്യൂബർ ആയതല്ല റാൻ, അവൾ കുട്ടിക്കാലത്തെ ഒരു യൂട്യൂബർ ആയിരുന്നു. അതായത് ഈ കുറേ ഫുഡ് ഇങ്ങനെ കഴിക്കുന്ന ആ ഒരു A S M R video ഇടില്ലേ, ആ ഒരു കഴിക്കുന്ന സൗണ്ടിന്റെ ചവയ്ക്കുന്ന കടിച്ചു പറിക്കുന്ന സൗണ്ടിന്റെ ഒക്കെ ഒരു വീഡിയോ വരില്ലേ കുറേ ഫുഡ് മുന്നിൽ വെച്ച്, അതേ കണക്ക് വീഡിയോസ് അവൾ മുന്നേ ഇടാറുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. അതിനുശേഷം കുറെ നാൾ വീഡിയോസ് ഒന്നും ഇടാതെ പിന്നെ ഈ ഇപ്പൊ ഒരു രണ്ടു മൂന്ന് വർഷം ആയിട്ടുള്ളൂ അവൾ വീണ്ടും ഈ ഒരു ഫീൽഡിലേക്ക് മടങ്ങിയെത്തിയിട്ട്. എന്തായാലും പിന്നീട് അവളായിട്ട് തന്നെ അവനോട് കുക്ക് ചെയ്യാനായി പറയുന്നുണ്ട്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസും അവൻ അവന്റെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. അവൻ വളരെ ഹാപ്പിയായി കിട്ടിയ ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു ഡിഷ് കുക്ക് ചെയ്ത് കൊടുക്കുന്നു. അവളായിട്ട് അത് കഴിച്ച് അതിന്റെ വീഡിയോ ലൈവ് പോസ്റ്റ് ചെയ്യാനായി തന്നെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് ഫുഡ് കഴിക്കാനായി ഇരിക്കുന്നത്. അവളുടെ റൂമിനകത്തിരുന്നാണ് അവൾ ഇത് ചെയ്യുന്നത്. പുറത്താണെങ്കിൽ അവൻ ആകാംക്ഷയിൽ അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്ന കണക്ക് മോപ്പും പിടിച്ച് നടപ്പുണ്ട്. ഇവൾ എന്ത് അഭിപ്രായമാണ് തന്റെ ഫുഡിനെ പറ്റി പറയുന്നത് എന്ന് കേൾക്കാനായി. ആദ്യം ഫുഡ് ടേസ്റ്റ് ചെയ്ത് കൊള്ളാം എന്ന രീതിക്ക് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അത് പുറത്തു നിന്ന് കേൾക്കുന്ന അവൻ കൊള്ളാം അല്ലേ, ഓ എനിക്ക് സമാധാനമായി, എന്നാലും ഇതൊരു സിമ്പിൾ ഡിഷ് അല്ലേ, ഞാൻ അന്ന് അത്രയും കാര്യമായി ഉണ്ടാക്കി കൊടുത്ത ഡിഷ് കൊള്ളില്ല എന്ന് പറഞ്ഞ ആളാണോ ഈ ഒരു ഡിഷ് കൊള്ളാന്നൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കുന്ന അവൻ അടുത്തതായി കേൾക്കുന്നത് വോമിറ്റ് ചെയ്യാനായി ഓടുന്ന അവളുടെ ശബ്ദമാണ്. വീണ്ടും പണി പാളിന്ന് അവന് മനസ്സിലാവുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇവൾക്ക് ഈ ഒരു ഡിഷൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ വോമിറ്റ് ചെയ്യാൻ തോന്നുന്നു, ഇതിനൊന്നും അങ്ങനെ കുഴപ്പമില്ലല്ലോ എന്നും അവൻ ആകെ ഡൗട്ട്. അവനായിട്ട് ചെന്ന് ചോദിച്ചാലോ എന്ന് കരുതി അവളുടെ റൂമിന്റെ മുന്നിൽ നിൽക്കുകയാണ്. പക്ഷെ അവളായിട്ട് ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ എന്നോട് പെർമിഷൻ ചോദിക്കാതെ എന്റെ മുറിയിലേക്ക് കയറരുത്, എനിക്കത് ഇഷ്ടമല്ലാന്ന്. അതുകൊണ്ട് തന്നെ ഒരു മടി. എന്നാലും അവൻ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും അവൾ റൂമിലില്ല, വാഷ്റൂമിനകത്താണെന്ന് അവന് മനസ്സിലാവുന്നു. ആ ടേബിളിൽ ഇരുന്ന പ്ലേറ്റ് നോക്കുമ്പോൾ അത് കാലിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൊടുത്ത ഫുഡ് മുഴുവൻ കഴിച്ചു അല്ലേ, എന്നിട്ട് എന്തിനിങ്ങനെ വോമിറ്റ് ചെയ്യുന്ന കണക്ക് കാണിക്കുന്നതെന്ന് അവനൊരു ഡൗട്ട്. പക്ഷെ ആ സമയത്താണ് താഴെയുള്ള വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഫുഡ് കളഞ്ഞിരിക്കുന്ന കാര്യം അവൻ ശ്രദ്ധിക്കുന്നത്. ഇവളായിട്ട് വീഡിയോയിലൊക്കെ തന്നെ ഒരുപാട് ഫുഡ് ഇങ്ങനെ ടേബിളിൽ നിരത്തി വെച്ച് അത് മുഴുവൻ ഇരുന്ന് കഴിക്കുന്ന കണക്ക് ഒരു അഭിനയം നടത്തി ഫുഡ് അങ്ങനെ മൊത്തം കഴിക്കാതെ അതിങ്ങനെ കളയാണ് ആരും കാണാതെ എന്നത് അവൻ കണ്ടെത്തുന്നുണ്ട്. എന്തിനവളിങ്ങനെ ആളുകളെ പറ്റിച്ച് വീഡിയോ ഇടുന്നു എന്നൊരു ഡൗട്ട് അവൻ ഒരു ഭാഗത്ത് വരുമ്പോഴേക്കും മറുഭാഗത്ത് അവൾ താൻ ഇത്രയും കാര്യമായിട്ട് ഉണ്ടാക്കിയ ഫുഡ് ഇങ്ങനെ വേസ്റ്റിൽ കളഞ്ഞല്ലോ എന്ന ഭയങ്കര സങ്കടവും ആവുന്നുണ്ട്. അങ്ങനെ അവൻ അത് നോക്കി നിൽക്കുമ്പോഴേക്കും ടോയ്ലറ്റിൽ നിന്ന് വരുന്ന അവൾ അവനെ കാണുന്നുണ്ട്. തന്റെ മുറിയിൽ കയറരുതെന്ന് പറഞ്ഞിട്ടും അവൻ കയറിയല്ലോ എന്ന ഒരു ഷോക്കിൽ അവൾ നിൽക്കാണ്. തന്റെ രഹസ്യം അവൻ കണ്ടല്ലോ എന്ന ഒരു ഞെട്ടല്. അവളോട് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവൾ അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ ഫുഡ് കഴിക്കാതെ കഴിച്ചു എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് എന്തിനു വീഡിയോ ഇടുന്നു എന്നതായിരുന്നു അവന്റെ ചോദ്യം. അതിനവൾ ദേഷ്യപ്പെട്ട് അവനോട് ഇറങ്ങിപ്പോകാനൊക്കെ പറയുമ്പോഴേക്കും അവൻ നൈസായി ക്യാമറയുടെ മെമ്മറി കാർഡ് കൈക്കലാക്കുന്നു. ഇതിലുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് അവളുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകൾ കട്ട് ചെയ്ത് കളഞ്ഞാണല്ലോ അവൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള റോ ഫുട്ടേജ് ഞാൻ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്യണ്ടെങ്കിൽ മര്യാദയ്ക്ക് നിങ്ങളായിട്ട് ചെയ്യുന്ന തെറ്റുകൾ ഏറ്റു പറഞ്ഞു. നിങ്ങളെ വിശ്വസിച്ച് വീഡിയോ കാണുന്നവരെ പറ്റിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്, അത് വളരെ വലിയ തെറ്റാണ്. അതുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തോളാൻ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ മൂന്ന് ദിവസമാണ് അവൾ കാര്യങ്ങൾ തുറന്നു പറയാനായി അവൻ നൽകിയിരിക്കുന്ന സമയം. രണ്ടു ദിവസം അവളുടെ ഈഗോ കാരണം അവൾ തള്ളി നീക്കിയെങ്കിലും മൂന്നാമത്തെ ദിവസം അവൾക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അവനോട് ചെന്ന് കൈയും കാലും പിടിച്ച് എങ്ങനെയെങ്കിലും സെറ്റാക്കാന്ന് കരുതി അവന്റെ മുറിയിലേക്ക് അവൾ പോകുമ്പോഴേക്കും അവൻ മുറിയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു ചാൻസിൽ മുറിയിൽ പരിശോധിച്ച് ആ ഒരു കാർഡ് കിട്ടുകയാണെങ്കിൽ അത് എടുത്തോണ്ട് പോകും, അപ്പൊ പിന്നെ അവന്റെ കാല് പിടിക്കണ്ടല്ലോ എന്ന രീതിക്ക് അവൾ അവിടെ പരിശോധന നടത്തിയിട്ട് ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അവൾ അവിടെ നിന്ന് ഇറങ്ങും മുന്നേ മുറിയിലേക്ക് അവൻ വരുന്നതായി മനസ്സിലാക്കുന്ന അവൾ എവിടെ ഒളിക്കുമെന്നറിയാതെ പെട്ടെന്ന് കട്ടിൽ കയറി പുതച്ചു മൂടി കിടക്കുന്നുണ്ട് ഒരൊറ്റ ചേർന്ന്. പക്ഷെ മുറിയിലേക്ക് എത്തുന്ന അവൻ അത് ശ്രദ്ധിക്കാതെ വളരെ ടയേർഡ് ആയതുകൊണ്ട് തന്നെ കട്ടിലിൽ കയറി കിടന്ന ശേഷമാണ് തൊട്ടടുത്ത് കിടക്കുന്ന അവളെ കാണുന്നത്. അവൻ ആകെ പേടിക്കുന്നുണ്ട്. എന്തിവിടെ ചെയ്യുന്നതെന്ന് അവൻ ചോദിക്കുമ്പോഴേക്കും അയ്യേ ഒന്നുമില്ല, ഞാൻ ഡ്രിങ്ക്സ് അടിച്ച് വിട്ടായിപ്പോ അറിയാതെ വന്ന് കയറിയതാ, വേറൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടുമ്പോഴേക്കും അവന് കാര്യം പിടികിട്ടുന്നു. മെമ്മറി കാർഡ് അവന്റെ പോക്കറ്റിൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് മുറി അരിച്ചു പറക്കിയിട്ടും കിട്ടാഞ്ഞത്. അങ്ങനെ അടുത്ത ദിവസം നമ്മൾ കാണുമ്പോഴേക്കും തന്റെ വെയിറ്റ് ഒക്കെ കൂടുന്നുണ്ടോന്നൊക്കെ പല ഡ്രസ്സൊക്കെ ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മറിഞ്ഞും തിരിഞ്ഞും നോക്കിയും വെയിങ് മെഷീനിൽ വെയ് ചെയ്തുമൊക്കെ അവൾ ആകെ ടെൻഷനിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇതേ സമയം തന്നെ അവൾ ഇപ്പൊ ഇടുന്ന വീഡിയോസ് ഒക്കെ നല്ല വെറൈറ്റി ഡിഷുകളൊക്കെയാണ് കാണിക്കുന്നത്. ആരാണത് കുക്ക് ചെയ്യുന്നത് എന്നൊന്ന് മെൻഷൻ ചെയ്ത് നന്നായിരുന്നു എന്ന് കുറെ കമന്റ്സ് വരുമ്പോൾ അവൻ ഇവളെന്താ തന്റെ പേര് മെൻഷൻ ചെയ്യാത്തതെന്ന് ചിന്തിക്കുന്നുണ്ട്. കൂടാതെ അവൾക്ക് കൊടുത്ത സമയം കഴിയാറായിട്ടുണ്ട്. ഇവൾ എപ്പോഴെങ്കിലും സത്യം പൊതുജനത്തിനോട് തുറന്നു പറയുമോ എന്നും അവൻ ചിന്തിക്കുന്നു. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കാനായി അവളുടെ മുറിയുടെ അടുത്തേക്ക് അവൻ ഒരുങ്ങുമ്പോഴേക്കും അവൾ മുറിയിൽ മറിഞ്ഞടിച്ച് വീഴുന്ന ശബ്ദം കേട്ട് എന്തോ മറിഞ്ഞു വീണല്ലോ എന്ന ഡൗട്ടിൽ ചെന്ന് അവൻ നോക്കുമ്പോഴേക്കും തറയിൽ കിടക്കുന്ന അവളെ കാണുകയും വീട്ടിൽ അനിയത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ ഒറ്റയ്ക്ക് അവളെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഡോക്ടർ അവളെ പരിശോധിച്ചിട്ട് പേടിക്കാനൊന്നുമില്ല, പുള്ളിക്കാരിക്ക് ഫുഡിന്റെ മേളിൽ കുറച്ച് സ്ട്രെസ് ഉണ്ട്. ഈ ഫുഡ് കഴിക്കുന്ന കാര്യം ചിന്തിക്കുമ്പോഴേ ആളാകെപ്പാടെ വല്ലാതെ സ്ട്രെസ്ഡ് ആവുന്നു. അതിന്റെ ഭാഗമായിട്ട് വരുന്ന തലകറക്ക എന്ന് പറയുമ്പോൾ അവനൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഡോക്ടറോട് കൂടുതലൊന്നും ചോദിച്ചില്ല. പിന്നീട് ബോധം വരുന്ന അവൾ ഞാനെങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിക്കുമ്പോഴാണ് അവനിങ്ങനെ അവൾ ബോധം കെട്ടത് കണ്ടതും കൂട്ടിക്കൊണ്ട് വന്നതും ഒക്കെ പറയുന്നത്. ശരി, ഡോക്ടർ എന്ന് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്നായിരുന്നു അവന്റെ മറുപടി. കാരണം തന്നെ പറ്റി എന്തെങ്കിലും ഡോക്ടർ പ്രത്യേകമായി ഇവനോട് പറഞ്ഞു എന്ന് എന്തോ അവൾക്ക് അറിയാം. അപ്പോൾ ആ ഒരു കാര്യം ഇവനോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും എന്ന രീതിയിൽ അവൾ ഭയങ്കര ടെൻഷനിലാവുന്നുണ്ട്. എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയായിരുന്നു അവൻ മറുപടി പറയുന്നത്. കൂടാതെ അവൻ അവളിങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയത് അവളുടെ ഫാൻസും എല്ലാം കണ്ടാൽ അവൾക്കൊരു ബുദ്ധിമുട്ടാവും എന്ന് അറിയാവുന്നതുകൊണ്ട് അവൾക്ക് മുഖം മറച്ച് അവിടെ നിന്ന് പോകാനായി തൊപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടാതെ അവൻ വളരെ കെയർ ആയിട്ടാണ് അവളെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അവൾക്ക് ഇതൊക്കെ വളരെ ഫീലിംഗ് ആവുന്നുണ്ട്. കാരണം അവളാകട്ടെ അറിഞ്ഞോ അറിയാതെയോ അവന് വലിയൊരു ദ്രോഹം തന്നെയാണ് ലൈഫിൽ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അവൻ ഇത്ര കാര്യമായിട്ട് പെരുമാറുന്നു എന്നതാണ് അവൾ ആലോചിക്കുന്നത്. അങ്ങനെ അവനിപ്പോ വീട്ടിലെത്തിയ ശേഷം അവളുടെ വീഡിയോസ് ഇരുന്ന് കാണുന്ന സമയത്താണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ആക്ച്വലി ഡോക്ടർ അവനോട് അവൾക്കുള്ള ഒരു പ്രത്യേക അവസ്ഥയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതലേ അവൾ ഈ വീഡിയോയുടെ പർപ്പസിന് വേണ്ടി ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ വെയിറ്റ് കൂടുന്നതൊക്കെ അവളെ വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം കൊണ്ട് പിന്നീട് അവൾ ഫുഡ് എന്ന് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കഴിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആകെ സ്ട്രെസ്സിലാവാറുണ്ട്. പക്ഷേ ഈ ഒരു ഫുഡ് റിവ്യൂ ഇടുന്നത് അവളുടെ ജോലി ആയതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാതിരിക്കാനും അവൾക്ക് സാധിക്കില്ല. അങ്ങനെ വരുമാനത്തിന് വേണ്ടി വീഡിയോ ഇടണം, പക്ഷെ വീഡിയോ ഇട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ച് വണ്ണം വെക്കുന്നു എന്ന ഒരു ബുദ്ധിമുട്ട് എന്നിങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങൾ അവളെ അലട്ടുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യം അവൾക്ക് ബുദ്ധിമുട്ടുള്ളതാണ്. ഫുഡ് കഴിക്കാനായി തുടങ്ങുമ്പോൾ അത് എത്ര രുചികരമായ ഫുഡാണെങ്കിൽ പോലും അവൾക്ക് ഛർദ്ദിക്കാനായി വരും. അത്തരം ഒരു ബുദ്ധിമുട്ടാണ് തന്റെ ഫുഡ് കഴിച്ചപ്പോഴും അവൾക്ക് ഫീൽ ആയത്. അല്ലാതെ അത് കാണുന്നവർ വിചാരിച്ച കണക്ക് ഒരു മോശം ഭക്ഷണം കഴിച്ചപ്പോൾ വന്ന ഒരു ബുദ്ധിമുട്ടല്ല. പക്ഷെ അവൾക്ക് കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നൽകാൻ സാധിക്കില്ല. അങ്ങനെ നൽകേണ്ടി വന്ന അവൾ വീഡിയോ ഇടുന്നത് ഫേക്ക് ആയിട്ടാണ്, അവൾ ഫുഡൊന്നും കഴിക്കാതെ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്ന് പുറം ലോകം അറിയുമല്ലോ. അതുകൊണ്ട് തന്നെ അവൾ ആകെ പെട്ടൊരു അവസ്ഥയാണെന്ന് അവന് മനസ്സിലാവുന്നു. അങ്ങനെ എന്തെങ്കിലും അവൻ ഈ ഒരു വീഡിയോ പബ്ലിക് ആക്കാം എന്ന് വിചാരിച്ചിരുന്നത് ഇപ്പൊ വേണ്ടെന്ന് വെക്കുകയാണ്. കാരണം അവൾ മനഃപൂർവ്വം ആളുകളെ പറ്റിക്കുന്നതല്ല, അവളുടെ അവസ്ഥ ഇതാണെന്ന് അവന് ബോധ്യമായിട്ടുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും പിന്നീട് അവർ വീട്ടിലുള്ള സമയത്ത് കുറച്ചു പേര് അങ്ങോട്ടേക്ക് എത്തുന്നു. ഇവരാരാണെന്ന് ആദ്യം ഡൂവോന് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ ഒരു ഫുഡ് റിലേറ്റഡ് ആയ കോണ്ടന്റ് ഇടുന്ന റാനിന് സ്പോൺസർഷിപ്പ് നൽകുന്ന ആളുകളാണ് ഇവർ. ഇപ്പൊ ഇവർ അതിന്റെ ഭാഗമായി ഒരു കോണ്ടന്റ് ഷൂട്ട് ചെയ്യാനായി വന്നതാണ്. റാനാണെങ്കിൽ ഇപ്പോ എന്തായാലും ഇവർ ആവശ്യപ്പെടുന്ന കണക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. പക്ഷെ അവൾക്കത് പറയാനും കഴിയില്ല. അവൾ ആകെ സ്ട്രെസ്സിലാവുന്നുണ്ട്. അവരെ ഒഴിവാക്കാനും പറ്റാതെ എന്നാ അവർ പറയുന്ന കണക്ക് ചെയ്യാനും പറ്റാതെ അവൾ ആകെ പ്രശ്നത്തിലാവുമ്പോൾ അവളുടെ അവസ്ഥ മനസ്സിലാക്കുന്ന ഡൂവോൻ എങ്ങനെയെങ്കിലും അവളെ സഹായിക്കണമെന്ന് തീരുമാനിക്കുന്നു. അവനാണ് എന്തായാലും ആ ഒരു വീഡിയോ ചിത്രീകരണത്തിന്റെ ഇടയിൽ അവളുടെ കൂടെ ഷെഫായി നിൽക്കുന്നത്. കാരണം ഈ അടുത്തായി ഇവൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെയാണല്ലോ അവൾ റിവ്യൂ ഇടുന്നത്. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്ത ഒരു കോണ്ടന്റ് ആണ് അവരിപ്പോ ഷൂട്ട് ചെയ്യാനായി നിൽക്കുന്നത്. അവനാകട്ടെ അവൾക്ക് ഈ ഫുഡൊക്കെ ഇവരുടെ മുന്നിൽ വെച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി അവരോട് നമുക്ക് ഈ ഒരു ഐഡിയ ഒന്ന് മാറ്റി പിടിച്ചാലോ, എപ്പോഴും റാൻ ഫുഡ് കഴിച്ചല്ലേ കണ്ടിട്ടുള്ളത്, ഇത്തവണ ഒരു ഷെഫായി ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് റാൻ കഴിക്കണ്ട, മറിച്ച് റാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ കഴിച്ച് അതിന്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. എന്തായാലും റാനുള്ള കോണ്ടന്റ് ആയതുകൊണ്ട് തന്നെ അവളുടെ വ്യൂവേഴ്സിന് അത് ആവുന്നല്ല ഡൂവൺ പറയുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആയി ആ ഒരു ടീമും പരിഗണിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് ഇവരുടെ മുന്നിൽ വെച്ച് ഫുഡ് കഴിക്കാതെ റാൻ രക്ഷപ്പെടുന്നു. അവൾക്ക് ഫുഡ് കുക്ക് ചെയ്യുന്നത് വലിയ ടാസ്ക് ഒന്നും ആയിരുന്നില്ല. പാചകം അവൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നില്ല. ഈ ഭക്ഷണം കഴിക്കുക എന്ന ബുദ്ധിമുട്ടിൽ നിന്ന് അവൾ അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യുന്നു. അവളാകട്ടെ പിന്നീട് ഇതിനൊക്കെ ശേഷം അവനോട് അവൻ തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് മനസ്സിലാക്കി തന്നെ, അല്ല എന്റെ കള്ളം പുറത്ത് കൊണ്ടുവരണമെന്ന് വാശിയുണ്ടായിരുന്ന നിങ്ങളെന്താ എന്നെ ഇപ്പൊ ഹെൽപ്പ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ബുദ്ധിമുട്ടിന്റെ കാര്യം എനിക്ക് മനസ്സിലായി, നീ എന്തുകൊണ്ടാണ് അങ്ങനെ കള്ളം ചെയ്യുന്നതെന്ന് കാര്യം ബോധ്യപ്പെട്ടതിനെ തുടർന്ന് നിന്റെ ഭാഗത്തെ ആ ഒരു സത്യസന്ധത മനസ്സിലായതിനെ തുടർന്നാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് അവൻ പറയുമ്പോ അപ്പൊ ഹോസ്പിറ്റലിൽ വെച്ച് ഇവന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും താൻ അവന് വലിയൊരു ദ്രോഹം ചെയ്തിട്ടും അവൻ തന്റെ ഒരു പ്രശ്നം അറിഞ്ഞപ്പോൾ അത് മുതലെടുക്കാതെ തന്നെ ഹെൽപ്പ് ചെയ്തല്ലോ എന്ന് വലിയൊരു ഇംപ്രഷൻ അവൾക്ക് അവനെ പറ്റി തോന്നുന്നുണ്ട്. കൂടാതെ അവനാകട്ടെ ഇവൾക്ക് എപ്പം മുതലാണ് ഇങ്ങനൊരു പ്രശ്നം സ്റ്റാർട്ട് ആയതെന്നും തിരക്കുന്നു. ആ സമയത്ത് അവൾ പറയുന്നുണ്ട്, കുട്ടിക്കാലം മുതലേ ഇതുപോലെ ഫുഡിന്റെ ഒക്കെ വീഡിയോ ഇടുന്നത് കൊണ്ട് കുട്ടിക്കാലം മുതലേ ഒരുപാട് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിച്ച് വണ്ണം വെച്ച് തുടങ്ങി. നമ്മൾ കുട്ടിക്കാലത്ത് കുഞ്ഞായിരിക്കുമ്പോൾ നല്ല വണ്ണിച്ചൊക്കെ ഇരുന്നാൽ ആളുകൾ ഓ എന്ത് രസമാണ്, എന്ത് ക്യൂട്ടാണ്, എന്ത് ചബ്ബിയാണെന്നൊക്കെ പറയല്ലേ. പക്ഷെ ഇതേ വണ്ണം തന്നെ നമ്മൾ വലുതാകും തോറും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആളുകൾ നമ്മളെ ബോഡി ഷെയിം ചെയ്യാനായി തുടങ്ങും. ഒത്തടിച്ചു പോകുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാൻ തുടങ്ങും. അതേ ഒരു ട്രാൻസിഷൻ ആണ് അവളുടെ ലൈഫിൽ സംഭവിച്ചത്. കുട്ടിയിൽ നിന്ന് ഒരു ടീനേജിലേക്ക് അവൾ എത്തിയപ്പോഴും ഇതുപോലത്തെ വീഡിയോസ് അവൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ വണ്ണം അവൾക്ക് വലിയ ഇഷ്യൂ ആയി മാറി. അവൾ അതിന്റെ പേരിൽ കുറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി. തുടർന്ന് ഫുഡിന്റെ അളവ് വളരെയേറെ കുറച്ച് ഫുഡ് വളരെ കുറവ് കഴിച്ച് കഴിച്ച് അങ്ങനെ ആ ഒരു വെയിറ്റ് അവൾ കുറച്ച് കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ വീണ്ടും അവൾക്ക് ഈ ഒരു കരിയറിലേക്ക് വരേണ്ട ഒരു കാര്യം വന്നു. ആ സമയത്ത് അവൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ അവളെ പിന്തുടർന്നു വന്നു. അതായത് ഫുഡ് കഴിക്കാൻ മനസ്സുകൊണ്ട് താല്പര്യമില്ല, പക്ഷെ ഫുഡ് കഴിക്കേണ്ടി വരുമ്പോൾ അവൾക്ക് ശാരീരികമായി അതിന്റെ സ്ട്രെസ് അനുഭവപ്പെട്ടു തുടങ്ങി. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്താണ് പുതിയൊരു ഡിഷ് ഇറക്കിയിട്ടുണ്ട്, ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞ ഷെഫ് വിളിക്കുന്നത്. തുടർന്ന് അവിടേക്ക് അവൾ പോയപ്പോൾ അവൾക്ക് ആ ഫുഡ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആ വൊമിറ്റിംഗ് ചെയ്തവൾ ആ ഒരു വീഡിയോ റിലീസ് ചെയ്തില്ലേ. ആക്ച്വലി അത് ഇഷ്ടപ്പെടാഞ്ഞല്ല, അവളുടെ ഈ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അന്നാണ് അവൾക്ക് ഈ ഒരു പ്രശ്നം ഏറ്റവും അധികമായി ഫേസ് ചെയ്യേണ്ടി വന്നത്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് അവനെ ബുദ്ധിമുട്ടിക്കാനായി അങ്ങനെ ഒരു കാര്യം അവൾ ചെയ്തൊന്നും ആയിരുന്നില്ല. എന്തായാലും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അവൻ, എന്നാ ഇത് നീ വെച്ചോ, എനിക്കിത് വേണ്ട, പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു പ്രശ്നം ഇങ്ങനെ തുടർന്ന് പോയാൽ നിന്റെ ആരോഗ്യത്തെ അത് വളരെയേറെ ബാധിക്കും. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം, അല്ലാതെ ഇത് വെച്ചോണ്ടിരിക്കരുതെന്നായിരുന്നു അവൻ അവൾക്ക് നൽകുന്ന ഉപദേശം. കൂട്ടത്തിൽ തന്നെ എനിക്ക് ഈ റാനിനേക്കാൾ മിഡിൽ സ്കൂളിലുണ്ടായിരുന്ന റാനിനെയാണ് ഇഷ്ടമെന്നും കൂടി അവനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. മിഡിൽ സ്കൂളിലുണ്ടായിരുന്ന താൻ കുറച്ചുകൂടെ ചബ്ബിയായിരുന്നു, ഇങ്ങനെയായിരുന്നില്ല, ഇപ്പൊ താൻ വളരെ ബ്യൂട്ടിഫുൾ ആണ്, എന്നിട്ടും എന്താ ഇവൻ ഇങ്ങനെ മിഡിൽ സ്കൂളിലെ തന്നെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്? അപ്പോൾ ആ സമയത്ത് തന്നെ ഇവൻ അറിയാമോ എന്നൊക്കെ അവൾക്ക് ഡൗട്ട് ആവുന്നുണ്ടെങ്കിലും അവനോട് അത് നേരിട്ട് ചോദിക്കുന്നില്ല. എന്തായാലും അടുത്ത ദിവസം ഇവിടം വിട്ട് പോകാനായി തീരുമാനിച്ചിരിക്കുന്ന ഡൂവോനെയാണ് റാൻ കാണുന്നത്. എന്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു പോക്കെന്ന് അവൾ ചോദിക്കുമ്പോൾ എനിക്ക് കുക്കിംഗ് ആണ് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം, പക്ഷെ ഞാനിവിടെ കുക്ക് ചെയ്യുന്ന ഫുഡ് ആര് കഴിക്കാനാണ്, അതുകൊണ്ട് ഞാനിവിടെ നിന്നിട്ട് ഇനി എന്താ കാര്യം എന്നൊക്കെ അവൻ പറയുമ്പോൾ അവനിവിടെ നിന്ന് വിടാനായി അവൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പോവരുത്, നമ്മൾ തമ്മിൽ ഒരു കടമുണ്ട്, നീ ഉണ്ടാക്കിയ ഫുഡ് ഞാൻ കഴിച്ചിട്ട് നിനക്ക് ചീത്തപ്പേരുണ്ടായ ആ ഒരു കാര്യം ഞാനായി തന്നെ തിരുത്തണ്ടേ, നീ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച് വളരെ രുചികരമായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇടാന്നൊരു കാര്യം പറഞ്ഞത് മറന്നോ? അത് ഇതുവരെ ചെയ്തിട്ടില്ല, എനിക്കത് ചെയ്യാൻ അവസരം തരാതെ പോവരുതെന്ന് അവൾ അവനോട് ആവശ്യപ്പെടുന്നു. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ ഇടണമെങ്കിൽ ഇവൾക്ക് ഫുഡ് നന്നായി ആസ്വദിച്ച് കഴിക്കാൻ പറ്റണം, എങ്കിലല്ലേ അതിന്റെ കറക്റ്റ് ടേസ്റ്റ് പറഞ്ഞ് വീഡിയോ എടുക്കാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ഇപ്പോൾ ഉള്ള ഈ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കണം. അത് എങ്ങനെ സാധിക്കും, എപ്പോ സാധിക്കും എന്നൊന്നും അറിയില്ലെങ്കിലും അവൾ ഇവിടെ നിന്ന് പോവരുത്, ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവനെ നിർബന്ധിക്കുമ്പോൾ അവൻ അതിന് തയ്യാറാവുന്നു. അങ്ങനെ എന്തെങ്കിലും അവളുടെ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായി എന്തെങ്കിലും ചെയ്യണമെന്ന് ഡോവൻ തീരുമാനിക്കുന്നു. അവളാകട്ടെ കുറച്ച് നാൾ ഇതിൽ നിന്ന് ബ്രേക്ക് എടുക്കാനായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. ഒരാഴ്ചത്തേക്ക് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യില്ല, ഞാൻ ചെറിയൊരു ബ്രേക്ക് എടുക്കുകയാണെന്ന്. അങ്ങനെ അതിനുശേഷം അവളും ഡോവനും കൂടി ഷോപ്പിങ്ങിന് വേണ്ടി പോകുമ്പോൾ അവർ ഓരോന്ന് വാങ്ങുന്നതിന്റെ ഇടയിൽ അവളുടെ ഒരു ഫുഡ് കഴിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളെ പറ്റി അവർ പരസ്പരം സംസാരിക്കുന്നത് അവിടെ ഷോപ്പിങ്ങിനെത്തിയ റാനിനെ പോലെയുള്ള മറ്റൊരു യൂട്യൂബർ കേൾക്കുന്നുണ്ട്. അയാൾ മറഞ്ഞു നിന്ന് ഇതിന്റെ വീഡിയോ എടുക്കുകയും അവളെ പറ്റി ഈ ഒരു വീഡിയോ അയാളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് ഇവൾ കള്ളിയാണ്, ദേ ഇങ്ങനെ വീഡിയോ ചെയ്താണ് അവൾ അവളുടെ വ്യൂവേഴ്സിനെ പറ്റിക്കുന്നത് എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോ ഒക്കെ ഇവരും കാണുന്നുണ്ട്. റാൻ അതിലൊന്നും ഒരു അഭിപ്രായം പറയാതെ അവളെ പറ്റി വരുന്ന ഈ കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കാതെ മുറിയിൽ തന്നെ ഇരിപ്പാണ്. ഡുവോനും റാന്റെ അനീതിക്കും എന്ത് പറയണം ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും അന്ന് ഫുള്ള് പുറത്തെത്താതെ മുറിക്കകത്ത് തന്നെയായിരുന്നു റാൻ. രാവിലെ അവൾക്ക് കഴിക്കാനായി ഫുഡ് കൊണ്ടു കൊടുത്തു, പിന്നെയും കൊണ്ടു കൊടുത്തു, ഒന്നും തന്നെ മുറിക്കകത്തേക്ക് വാങ്ങാൻ നിൽക്കാതെ കതക് തുറക്കാതെ മുറിക്കകത്ത് തന്നെ ഇരിക്കുന്ന അവളെ രാത്രിയിലും ഫുഡ് കഴിക്കാൻ വരാത്ത അവസ്ഥയിൽ കാണുമ്പോൾ ഡുവോനായിട്ട് നീ ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്, നിന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നിന്നെ പറ്റി എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെങ്കിൽ അതിലൊരു കാര്യവുമില്ല, അവർക്കൊക്കെ ലൈഫിൽ ഒരു ആയിരം പ്രശ്നങ്ങൾ കാണും, അവരതിന്റെ ഇടയിൽ ഇതൊന്നും ആലോചിച്ചിരിക്കാനേ പോകുന്നില്ല എന്നായിരുന്നു ഡുവോൻ റാനിനെ സമാധാനിപ്പിക്കുന്നത്. എന്തായാലും അന്നും അവൾ മുറിക്ക് പുറത്തേക്ക് വന്നില്ല. അടുത്ത ദിവസമായിട്ട് അവളെ വീട്ടിൽ കാണാനില്ല. എവിടെ പോയെന്ന് ഡുവോനോ അനിയത്തിക്കോ അറിയില്ല. അവർ അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിലും കാണുന്നേയില്ല. ഒടുക്കം പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, വേറെ വഴിയില്ലെന്ന രീതിക്ക് അവർ വിചാരിക്കുമ്പോഴേക്കും ഉടനെ അവർക്ക് എന്തോ ഒരു വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് റാൻ എന്ന രീതിയിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അതിന്റെ തെളിവോട് കൂടിയാണ് ഇപ്പോൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതായത് അവൾ ഇങ്ങനെ മൊത്തം ഫുഡും കഴിക്കാറില്ല, അവൾക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയിൽ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നത് ഫുഡ് മോശമായതുകൊണ്ടല്ല, ഇങ്ങനെ ചില കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് അങ്ങനെ ആരെയും പറ്റിക്കാനായിട്ടല്ല, പക്ഷെ സാഹചര്യം മൂലം ഇങ്ങനെയൊക്കെ ആയി പോയതാണെന്ന് പറഞ്ഞ് അവൾ തന്റെ വ്യൂവേഴ്സിനോട് സോറി പറഞ്ഞ ആ ഒരു വീഡിയോ അവസാനിപ്പിച്ച് ലൈവ് സ്ട്രീമിങ്ങിന് ശേഷം വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ അവർ അവളോട് ചോദിക്കുന്നു. ആക്ച്വലി ഞാൻ രാവിലെ എണ്ണീറ്റ് വിശന്നിരുന്നപ്പോ നിങ്ങളൊക്കെ നല്ല ഉറക്കമായിരുന്നു, ശരി ശല്യപ്പെടുത്തണ്ട, പുറത്ത് പോയി വല്ലതും കഴിക്കാന്ന് വിചാരിച്ച് ഞാൻ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നിങ്ങൾ ആ സമയത്താണ് എന്നെ ഇവിടെ തപ്പിയത്. എന്നെ കാണാതെ നിങ്ങൾ എന്നെ പുറത്ത് അന്വേഷിച്ച് വന്നപ്പോഴേക്കും ഞാൻ മടങ്ങി എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നിങ്ങളിവിടെ കാണാത്തതിനെ തുടർന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയിരിക്കായിരിക്കും എന്ന് കരുതി ആ ഒരു മെമ്മറി കാർഡിലെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഒരു ലൈവ് വീഡിയോ ഇവിടെ ഇരുന്ന് ചെയ്യാറ്. അല്ല ഞാൻ എങ്ങോട്ടും നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് പോയതല്ല, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന്, ഞാനിപ്പോ വളരെ ഓക്കെയാണ്, മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ ഒരു ഭാരം ഇറക്കി വെച്ച സുഖമുണ്ട് എനിക്ക്, ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നൊക്കെ അവൾ വളരെ കോൺഫിഡന്റ് ആയി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാനിട്ട വീഡിയോയ്ക്ക് എന്താണ് റെസ്പോൺസ് വന്നിരിക്കുന്നത് നിങ്ങളൊന്ന് നോക്കിയെന്നും പറഞ്ഞ് അവൾ അവരോട് പറയുമ്പോഴേക്കും അവളിട്ട വീഡിയോയ്ക്ക് വലിയ നെഗറ്റീവ് റെസ്പോൺസ് ഒന്നും തന്നെ ഇല്ല. കാരണം അപ്പോൾ ഹോട്ട് ടോപ്പിക്കായി ആളുകൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് കെ പോപ്പ് താരങ്ങളുടെ ഒളിച്ചോടിയുള്ള കല്യാണത്തിന്റെ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിൽ ആനക്കാര്യത്തിന്റെ ഇടയിൽ എന്തിനൊരു ചേനക്കാര്യം എന്ന രീതിയിൽ ഇവളുടെ ഈ ഒരു ഫുഡ് കഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടൊന്നും തന്നെ ആരും പരിഗണിച്ചില്ല. അവൾക്കാകട്ടെ അപ്പോ ഞാൻ ഇത്രയും സിമ്പിൾ ആയിരുന്നല്ലേ, എന്നോട് ഡുവോൻ അപ്പോഴേ പറഞ്ഞതാ ഞാനിതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, ഓരോരുത്തർക്ക് അവരവരുടെ കാര്യങ്ങളാ, അതിനിടയിൽ എന്റെ ഈ കാര്യമൊക്കെ ആര് നോക്കാനാണെന്ന്. എന്നിട്ട് ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് സത്യം പറഞ്ഞിപ്പോ ഈ ലൈവ് സ്ട്രീമിങ് ചെയ്തത്, വലിയ ഇഷ്യൂ ആവുമെന്നൊക്കെ, എന്തായാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ അവൾ ആശ്വസിക്കുന്നു. അങ്ങനെ പിന്നീട് കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ കാണുമ്പോഴേക്കും ഇപ്പൊ റാനിന്റെ ആ ഒരു ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിരിക്കുന്നു. മറ്റുള്ളവർ തന്നെ പറ്റി എന്ത് വിചാരിക്കും, താൻ ഭക്ഷണം കഴിച്ച് വണ്ണം വെച്ചാൽ എന്ത് വിചാരിക്കും, താൻ ഈ ഒരു വീഡിയോ ഇടുന്നത് ഈ ഒരു കാര്യം കൊണ്ട് നിർത്തിപ്പോയാൽ അവരെന്ത് വിചാരിക്കും എന്ന ആ ഒരു മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ഒരു ചിന്തയാണ് സത്യത്തിൽ അവളുടെ സ്ട്രെസ്സിന് കാരണമായിരുന്നത്. ആ ഒരു ചിന്ത ഇപ്പോൾ മനസ്സിൽ നിന്ന് പൂർണ്ണമായി മാറി അവൾ വളരെ പെർഫെക്റ്റ് ഓക്കെ ആയി മാറിയിരിക്കും. കൂടാതെ അവളായിട്ട് ഇപ്പോൾ ഡുവോണിനെ ഡേറ്റ് ചെയ്യാണ്. ഡുവോൺ അവളുടെ കൂടെ മിഡിൽ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പയ്യനാണ്. പിന്നീട് ഇവർക്കിടയിൽ ക്ലാസ്മേറ്റ്സ് എന്ന ഒരു പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോഴും അത് ആദ്യം രണ്ടുപേർക്കും മനസ്സിലായില്ലെങ്കിലും പിന്നീട് അത് മനസ്സിലാവുമ്പോൾ രണ്ടുപേരും വളരെ ഹാപ്പിയായി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ചെറിയൊരു പ്രശ്നത്തിലൂടെ തുടങ്ങിയവരുടെ പരിചയം ഇപ്പോൾ ഡേറ്റിംഗിൽ വന്നു നിൽക്കുന്നു. വളരെ ഹാപ്പിയായി അങ്ങനെ ഡുവോനും റാനും ഒന്നിച്ച് മുന്നോട്ട് പോവുകയും അനിയത്തിക്കുട്ടി അവരുടെ കൂടെ നിഴല് പോലെ ഹാപ്പിയായി ഒന്നിച്ചുള്ളതും കാണിച്ചുകൊണ്ട് വളരെ ക്യൂട്ടായ ഈ ഒരു ഫുഡ് സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. മറ്റുള്ളവർ എന്ത് നമ്മളെപ്പറ്റി വിചാരിക്കും എന്ന ഒരു ചിന്തയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ പാര. നമ്മൾ നമുക്ക് തന്നെ വെച്ചു കൊടുക്കുന്ന ഒരു ഒന്നാം തരം പാര. അത് മാറ്റിയാൽ ലൈഫ് പിന്നെ അടിപൊളിയായി മുന്നോട്ട് പോകും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.